എന്റെ പേര് വികാസ് അഗർവാളാണ് ഞാൻ ഇവിടെ ബി എൻ ഐ ട്രിവാൻഡ്രപ്പിനൊരു സ്ഥാപനം നടത്തുന്നു മെയ് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ സ്ഥാപനമാണ് കോവിഡ് സമയത്തായിരുന്നു നമ്മൾ ഇത് തുടങ്ങാൻ സാധിച്ചത് ബി എൻ ഐ പറഞ്ഞ ഒരു ബേസിക് ഓർഗനൈസേഷൻ പറഞ്ഞ നാൽപ്പത് വർഷം മുമ്പ് അമേരിക്കയിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ഇത് സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് അതായത് മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസിന് റെഫറൽ വഴി ബിസിനസ് എങ്ങനെ വർദ്ധിക്കാൻ അതാണ് പഠിപ്പിക്കുന്നത് ഇന്ത്യയിലെ ഏകദേശം അറുപത്തി ഏഴായിരം മെമ്പേഴ്സ് ഉണ്ട് കൊച്ചിയിലാണ് ആദ്യം കേരളത്തിൽ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി ഇരുപതിലാണ് ടൊമാറ്റോ നമ്മൾ സ്ഥാപിക്കുന്നത് കോവിഡ് സമയത്ത് ഓൺലൈൻ നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ മെജസ്റ്റിക് പറഞ്ഞ ഒരു ചാപ്റ്റർ നമ്മൾ തുടങ്ങി അത് കഴിഞ്ഞിട്ട് ആറ് ചാപ്റ്റർ നമുക്ക് ഓൺലൈൻ തന്നെ ചെയ്യാൻ സാധിച്ചു മെയ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഫസ്റ്റ് ഫിസിക്കൽ ചാപ്റ്റർ നമുക്ക് ചെയ്തത് ഇന്ന് നമുക്ക് പതിനേഴ് ചാപ്റ്റർ ആണ് എണ്ണൂറ്റി മുപ്പത് ബി എൻ ഐ മെമ്പേഴ്സ് ഇതിലുണ്ട് ആയിരത്തി ഒറുന്നൂറ് കോടിയുടെ ബിസിനസ് കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ നമുക്ക് ഈ മെമ്പേഴ്സ് തമ്മിൽ അവർ ചെയ്തിട്ടുണ്ട് ഇതിന് വലിയ ഒരു എക്സ്പോ ആയിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോവുകയാണ് ബി എൻ എ മെമ്പേഴ്സിന്റെ സാധാരണ ഒരു മെമ്പേഴ്സ് വേണ്ടി മാത്രമാണ് എല്ലാ വർഷവും മുമ്പ് റെക്കഗ്നേഷൻസും സെലിബ്രേഷൻസും അവാർഡ്സും കൾച്ചറൽസും പല കാര്യങ്ങളും ഉണ്ടാവാറുണ്ട് പക്ഷേ ഈ പ്രാവശ്യം ഫസ്റ്റ് ടൈം വി ആർ ഓപ്പണിംഗ് ദ ഡോർസ് ടു പബ്ലിക് പത്താം തീയതി നമ്മുടെ മെമ്പേഴ്സിന് ശേഷം പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി ട്രാൻകോർ ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്റർ കാര്യം എടുത്തായിരിക്കും ഈ ഒരു എക്സ്പോ നടത്താൻ പോകുന്നത് ഏകദേശം ഹൺഡ്രഡ് സ്റ്റോൾസ് ഫുഡ് കോർട്ട് ഗെയിമിംഗ് ആർക്കറ്റ് റോബോവേഴ്സ് എക്സിബിറ്റേഴ്സ് നൂറ് എക്സിബിറ്റേഴ്സ് ഉണ്ടാവും സ്പീക്കേഴ്സ് ഒരു മൂന്ന് ദിവസത്തില് ഏകദേശം പതിനെട്ട് സ്പീക്കേഴ്സ് പലതരത്തിലുള്ള സ്പീക്കേഴ്സ് നമുക്കുണ്ട് ഫസ്റ്റ് ഡേ നമ്മുടെ പി രാജീവ് ജി ബഹുമാനപ്പെട്ട ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ ആണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത് വൈകുന്നേരം നാലര മണിക്ക് നമ്മുടെ കളക്ടർ മിസ് അനു കുമാരി ഉണ്ടാവും കെ എസ് ആർ ടി സി ചെയർമാൻ മിസ്റ്റർ ബാലഗോപാൽ കെ എം ടി സി ചെയർമാൻ സ്പെഷ്യൽ ഓഫീസർ മിസ്റ്റർ പത്മഗുമാർ അങ്ങനെ ഒരു ഇരുപത്തിരണ്ട് ടോട്ടൽ സ്പീക്കേഴ്സ് നമുക്ക് ഇതിൽ പങ്കുവെക്കുന്നുണ്ട് പബ്ലിക്കിന് വേണ്ടി വലിയൊരു അവസരമാണ് നെറ്റ്വർക്കിംഗ് ചെയ്യാനും നോളജ് സെഷൻസ് അറ്റൻഡ് ചെയ്യാനും കൂടാതെ വൈകുന്നേരം എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് സൂറ സന്തോഷ് ആരും സെബാ ടോമി ഹാർട്ട് ടു ഹാർട്ട് ഒരു ബാൻഡ് ഒരു ബ്ലൈൻഡ് ബാൻഡ് എട്ട് ആർട്ടിസ്റ്റ് അതിൽ ബ്ലൈൻഡാണ് കാഴ്ചപ്പാട് ഇല്ലാത്ത ആൾക്കാരാണ് അവർക്ക് ഒരു ബാൻഡ് ബാൻഡുണ്ട് വി ആർ ഗിവിങ് ചാൻസ് ഓൾസോ ടു പെർഫോം ദി ഈവനിങ് അങ്ങനെ പൊതുവേ ഒരു ആറ് ബാൻഡ്സ് വൈകുന്നേരം പെർഫോമൻസ് നടത്തും സോ വി ആർ ഓപ്പണിംഗ് ദ ഡോർസ് ടു പബ്ലിക് ടു ഇൻവൈറ്റ് അവർക്ക് ഈ നമ്മുടെ എക്സിബിറ്റേഴ്സിന്റെ ബിസിനസ് കാണാനും അവർക്ക് ബിസിനസ് കൊടുക്കാനോ ഒരു അവസരം ഉണ്ടാവും നെറ്റ്വർക്കിംഗ് ചെയ്യാം ഒരു മോട്ടോ ഷോ ഉണ്ട് സൺഡേ ഒരു മോട്ടോ ഷോ ഉണ്ട് പതിനഞ്ച് മോഡിഫൈഡ് വണ്ടികൾ അവിടെ ഡിസ്പ്ലേലായിരിക്കും അതിനെപ്പറ്റി ശ്രീരാജ് ആയിരിക്കും നമ്മുടെ സൗത്ത് വേ കസ്റ്റംസ് കൂടി ഡീറ്റെയിൽസ് ആയിട്ട് അവതരിപ്പിക്കുന്നത് ആൻഡ് എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് ഉണ്ടാവും പാർത്തൻ സാം ഷിബു ആനന്ദ് ടിൻറ്റു ഇന്ന് ഇത് മൊത്തത്തിൽ ഒരു നാൽപ്പത് പേരിന്റെ ടീം കോർഡിനേറ്റേഴ്സ് തന്നിട്ടുണ്ട് ഈ എക്സ്പോയ്ക്ക് വേണ്ടി ബാക്ക്എൻഡില് വേറെ മുപ്പത് പേര് ഇതിന്റെ വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ ബി എൻ ഐ പറഞ്ഞ ഒരു വലിയൊരു കൂട്ടായ്മ ഈ പറഞ്ഞ കോർഡിനേറ്റർ സപ്പോർട്ടില്ലാത്ത നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അപ്പോൾ ഞാൻ കുറച്ച് കോർഡിനേറ്റർ ഇപ്പോൾ ജസ്റ്റ് അവരുടെ കാഴ്ചപ്പാട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരു അവസരം കൊടുക്കുകയാണ് പാർത്ഥൻ ഫസ്റ്റ് പിന്നെ സാർ എന്റെ പേര് പാർത്ഥനാണ് ഞാൻ വൺ ഓഫ് ദി ചീഫ് കോർഡിനേറ്റേഴ്സ് ഫോർ ബി എൻ ഐ എക്സ്പോ ആണ് വികാസ് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത് മെയ് മാസമാണ് ബി എൻ ഐ എന്ന് പറയുന്ന സംഘടന ട്രിവാൻഡത്ത് ആദ്യമായി വരുന്നത് വികാസാണ് ട്രിവാൻഡത്ത് ബി എൻ ഐ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സോ കോവിഡ് സമയത്ത് നമുക്ക് ബിസിനസ്സുകളെല്ലാം ലോക്ക്ഡൗൺ ആയി ഇനി മുമ്പോട്ട് എന്ത് എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ ഞങ്ങളടക്കമുള്ള ഒരുപാട് സ്മോൾ മീഡിയം ഓൺടർപ്രീണേഴ്സ് നിന്നിരുന്ന സമയത്ത് വളരെ ടൈമിങ്ങിൽ ടിപ്പിക്കൽ ആയിട്ടുള്ള ടൈമിങ്ങിലാണ് ബി എൻ ഐ വേണത്ത് വന്നത് കോവിഡ് കാലത്ത് പോലും ഞങ്ങളെല്ലാവരെയും വെർച്വലി കണക്ട് ചെയ്യാനും പരസ്പരം റെഫറൻസ് പാസ് ചെയ്തു മറ്റ് കമ്മീഷൻസോ കിക്ക് ബാക്സോ ഒന്നുമില്ലാതെ പരസ്പരമുള്ളൊരു മ്യൂച്വൽ ട്രസ്റ്റ് ആൻഡ് ഗ്രോത്ത് എന്ന് പറയുന്ന ഒരു ഗുഡ്നെസിൻ്റെ പുറത്ത് ബിൽഡ് ബിൽഡായൊരു ഒരു പ്ലാറ്റ്ഫോമാണ് ബി എൻ ഐ അങ്ങനെ ഓൺടർപ്രണേഴ്സിനെ ഒരുമിച്ച് നിർത്തുന്ന പല മേഖലകളിൽ അതായത് കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ളവരെ കൊളാപറേറ്റേഴ്സായി മാറ്റുന്ന ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മോഡലാണ് ബി എൻ എ വർക്ക് ചെയ്യുന്നത് അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങി ഇന്നിപ്പോൾ അഞ്ചാമത്തെ വാർഷികം ഈ വരുന്ന മെയിൽ ഞങ്ങൾ അഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ് അൻപത് പേരിൽ തുടങ്ങിയ ഒരു സംഘടന ഇന്ന് ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറോളം മെമ്പേഴ്സ് ആയിരം അടുക്കുകയാണ് അടുത്ത രണ്ട് മാസം ഞങ്ങൾ ആയിരം മെമ്പേഴ്സിലേക്ക് എത്തുകയാണ് പരസ്പരം ട്രാൻസാക്ട് ബിസിനസിൻ്റെ വോളിയം ആയിരം കോടിയിലധികമാണ് സ്മോൾ ആൻഡ് മീഡിയം ഓൺടർപ്രണേഴ്സിൻ്റെ ഇടയ്ക്ക് സു വളരെ ശക്തിയുള്ള ഒരുപാട് ട്രസ്റ്റിൻ്റെ പുറത്ത് ബിൽഡായിട്ടുള്ള ഒരു സോളിഡ് പ്ലാറ്റ്ഫോമാണ് ബി ഒരു ആഗോള സംഘടനയാണ് എയ്റ്റി ഫൈവ് നയൻറ്റീൻ എയ്റ്റി ഫൈവിൽ യു എസിൽ തുടങ്ങിയ സംഘടന നാൽപ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ അഞ്ചാമത്തെ വർഷത്തിലേക്ക് ബി എൻ ഐ ട്രിവാൻഡ്രം കടന്നു വരികയാണ് ഒരു മെമ്പേഴ്സ് ഓൺലി അഥവാ ഇൻവിറ്റേഷൻ ഓൺലി പ്ലാറ്റ്ഫോമാണ് ബി എൻ ഐ വളരെ ലൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം സ്ക്രീൻ ചെയ്തെടുക്കുന്ന ഒരു സംഘടനയാണ് പക്ഷേ ആദ്യമായിട്ട് ഈ അഞ്ചാമത്തെ വർഷത്തിൽ ഞങ്ങളൊരു പബ്ലിക് ഇവൻറ്റ് നടത്തുന്നതാണ് വികാസ് പറഞ്ഞ് ബി എൻ ഐ ട്രിവാൻഡ്രം എക്സ്പോ ഏപ്രിൽ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ നിൽക്കുന്ന ഒരു ഹോൾഡ് ഇവന്റ് ആണ് വേർ ദ പബ്ലിക് ഓഫ് ട്രിവാൻഡർ ഇസ് ഇൻവൈറ്റഡ് സോ ദേ കൻ അണ്ടർസ്റ്റാൻഡ് ഡേ കൻ നെറ്റ്വർക്ക് അണ്ടർസ്റ്റാൻഡ് വാട്ട് ഇസ് ദി പവർ ഓഫ് ബിസിനസ് നെറ്റ് വർക്കിംഗ് ഫെർദർ ഇൻസൈറ്റ്സിനാണ് ഞാൻ മിസ്സർ സാമിനെ ഇൻവൈറ്റ് ഞാൻ സാം കൃഷ്ണൻ ബി എൻ എ ട്രിവാൻഡ്രത്തിന്റെ സപ്പോർട്ട് ഡയറക്ടറാണ് സപ്പോർട്ട് ഡയറക്ടേഴ്സ് പറഞ്ഞ പോലെ നമുക്ക് വളരെ സ്ട്രോങ് കോർഡിനേറ്റർ ടീം ഉണ്ട് ബി എൻ്റെ റിലവൻസ് എന്താണെന്ന് ഞാൻ പറയാം എക്സ്പോനെ പറ്റിയും പറഞ്ഞു ബി എൻ ഐ ടേണത്തിനെ പറ്റിയും പറഞ്ഞു ബി എൻ്റെ റിലവൻസ് അതായത് ബിസിനസ് എക്കോസിസ്റ്റത്തിന് ബി എൻ ഐയുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നുള്ളതിനെപ്പറ്റി ക്വിക്ക് ആയിട്ട് ചെയ്യാൻ കപ്പിൾ ഓഫ് പോയിന്റ്സ് പറയാം വൺ ലാക്ക് ഫോർട്ടി തൗസൻഡ് രജിസ്റ്റേർഡ് സ്മോൾ മീഡിയം എൻറ്റർപ്രൈസസ് ആണ് ഇന്ത്യയിൽ ഉള്ളത് വൺ ലാക്ക് ഫോർട്ടി ഇതിൽ എയ്റ്റി പെർസെന്റും മൂന്ന് വർഷം കഴിഞ്ഞാൽ ബിസിനസ് സെയിൽസ് അല്ലെ റവന്യൂ ഇല്ലാണ്ട് ഡൈ ഔട്ട് ചെയ്യണം അവിടെയാണ് ബി എൻ ഐയുടെ പോലുള്ള ഓർഗനൈസേഷന്റെ പ്രസക്തി വികാസ് പറഞ്ഞ പോലെ പലപ്പോഴും ബിസിനസ് ഫെയിൽ ചെയ്യുന്നതുകൊണ്ട് റഫറൻസ് ബിസിനസ് റഫറൻസ് കിട്ടാത്ത ബിസിനസ് ഇല്ലാത്തതുകൊണ്ട് ഫെയിൽ ആവുന്നു കേരളത്തിനും പോലെ ഒരു സ്ഥലത്ത് നാല് എയർപോർട്ട് രണ്ട് പോർട്ട് ഇത്രയും ഇത്രയും റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ആളുകളുള്ള സ്ഥലത്ത് നമ്മൾ ടെൻത്ത് പൊസിഷനിൽ പോലും അല്ല സ്മോൾ ബിസിനസ്സിന് ഫോർട്ടി പെർസെൻറ്റ് എംപ്ലോയ്മെൻ്റ് ഇന്ത്യയിൽ കൊടുക്കുന്നത് സ്മോൾ ബിസിനസ്സുകളാണ് നാൽപ്പത് പെർസെൻറ്റ് ഓഫ് എംപ്ലോയ്മെൻറ്റ് നമ്മളിവിടെ എംപ്ലോയ്മെൻറ്റ് കൂടുതലും ഗവൺമെൻറ് യു ഗവൺമെൻ്റ് ആണ് കംപ്ലീറ്റ്ലി പ്രൊവൈഡ് ചെയ്യുന്നത് ബിക്കോസ് നമ്മുടെ ഈ സ്മോൾ ബിസിനസ് ഇവിടെ അധികം ഇല്ല എംപ്ലോയെ എംപ്ലോയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന സ്മോൾ ബിസിനസ്സുകൾ വളരെ കുറവാണ് അവിടെയാണ് ബി എൻ ഐയെ പോലത്തെ ഒരു ഓർഗനൈസേഷന് കേരളത്തിലെ ഒരു റിലവൻസ് ഒരു ഇമ്പോർട്ടൻസ് അപ്പോൾ ഈ ഒരു എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രുവൻഡത്ത് ശ്രമിക്കുന്നുണ്ട് എണ്ണൂറ് പേര് ഇതിനകത്ത് ഓൾറെഡിയാണ് തീരെ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ ഒരു മൈൻഡ് സെറ്റ് ഇല്ല അതായത് ചലഞ്ചിങ് ആണെന്ന് തോന്നുന്ന ആളുകൾക്ക് വളരെ ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഒരു ഒരു പ്ലാറ്റ്ഫോമാണ് ബി എൻ ഐ ഒരുക്കി കൊടുക്കുന്നത് ഈ റഫറൻസ് കിട്ടാനും പഠിക്കാനും നെറ്റ്വർക്ക് ചെയ്യാനും അതുകൊണ്ട് ഒരു മഹത്തായ ഒരു സംരംഭമാണത് നമ്മുടെ ഇയർ ആണ് അതുകൊണ്ട് നമ്മൾ ഇതൊരു മാർക്കറ്റിംഗ് ആണ് അത് ബി എൻ ഐയിലോട്ട് വരൂ നിങ്ങളുടെ ബിസിനസ് കൂടുതൽ എംപ്ലോയെ എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യൂ എന്നുള്ളൊരു ഒരു ഒരു ആശയമാണ് അതിൻ്റെ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആശയമാണ് മെയിനായിട്ട് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് വൺ ഓഫ് ദ കോർഡിനേറ്റേഴ്സ് ആൻഡ് ലോഞ്ച് ഡയറക്ടറാണ് ബി എൻ എ ടു ആൻഡ് ബി എൻ എ പറ്റി എല്ലാവരും പറഞ്ഞു എന്നാ ഇവിടെ ഫോം ചെയ്യുന്ന കാര്യം പറഞ്ഞു ഞാൻ ഒരു ഒരു കാര്യം മാത്രം ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് ഐ വിൽ പാസ് ഓൺ ടു മിസ്റ്റർ സുരേന്ദ്രൻ നോർമലി ഇതുവരെ പല എക്സ്പോസും നമ്മുടെ ട്രുവൻഡത്ത് നടന്നിട്ടുണ്ട് അതായത് ഫോർ എക്സാമ്പിൾ ക്രെഡായി അവർ ഫുൾ പ്രോപ്പർട്ടിയിലായിരിക്കും കോൺസൻട്രേറ്റ് ചെയ്യുന്നത് ഈവൻ ദോ വനിതാ ഹോം അത് അവരും കൺസ്ട്രക്ഷൻ റിലേറ്റഡിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത് ഈവൻ ദോ ക്ലോത്തിങ് നമ്മുടെ ടാഗോ തിയേറ്ററിലൊക്കെ നടക്കുമ്പോൾ ഓരോ പർട്ടിക്കുലർ ഏരിയയിലായിരിക്കും എപ്പോഴും ഓരോ എക്സ്പോകളും ഫോക്കസ് ചെയ്യുന്നത് അല്ല നമ്മൾ ഇതെല്ലാം കൂടി ഒരു കമ്പൈൻഡ് എക്സ്പോ കാണണമെങ്കിൽ നമ്മൾ നമ്മളൊന്നുകിൽ ഒന്ന് എറണാകുളത്തേക്ക് പോകണം അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്ത് പോകണം അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ട്രിവാൻഡത്ത് ബി എൻ ഐ എക്സ്പോ ട്വന്റി ട്വന്റി ഫൈവ് ഒരല്പം ഡിഫറൻറ്റ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പല ആൾക്കാരും പല മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട് ഇവർക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ടാവും ഒരു സ്മോൾ ബിസിനസ് ഉണ്ടാവും ഇവൻ എന്തായാലും ക്ലോത്തിങ് ആയിരിക്കും ചിലപ്പോൾ ബേക്കിംഗ് ആയിരിക്കും ഇങ്ങനത്തെ പല ബിസിനസ്സുകൾ ഉണ്ടാവും നമ്മൾ നമുക്കിപ്പോൾ ഉള്ള സ്റ്റോൾസ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് സ്റ്റോൾസ് ഉണ്ട് അതെല്ലാം ബിസിനസ് ഓണേഴ്സിന്റെ ആണ് പ്ലസ് ട്വൻറ്റി പ്ലസ് ഫുഡ് സ്റ്റോൾസ് ആണ് ഈ ഹൺഡ്രഡ് സ്റ്റോൾ എന്ന് അതിനകത്ത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഉണ്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഉണ്ട് ക്ലോത്തിംഗ് ഉണ്ട് ബേക്കിംഗ് ഇൻഡസ്ട്രി ഉണ്ട് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ഇൻഡസ്ട്രി അതായത് ഇന്റീരിയർ വരുന്നുണ്ട് അതിന്റെ പ്രോഡക്ട്സ് വരുന്നുണ്ട് ഈവൻ തോ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ഉണ്ട് അപ്പം ഒരു ട്രിവാൻഡ്രത്തുള്ള എല്ലാ മേഖലയിലുള്ള എല്ലാ ഇൻഡസ്ട്രിയിലുള്ള ബിസിനസ് ഓണേഴ്സ് എല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ ഒരു എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത് എന്റെ പേര് ഷിബു സുരേന്ദ്രൻ ഞാനും ബി എൻ ലോഞ്ച് ഡയറക്ടർ ചെയ്യാറുള്ള ഇതിന് മെയിനായിട്ട് നമുക്ക് നമ്മുടെ മെമ്പേഴ്സ് തന്നെയാണ് കൂടുതലും ഇതിലേക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത് അതിൽ മെയിൻ ആയിട്ട് നമ്മുടെ സ്പോൺസർഷിപ്പിനായി മുന്നോട്ട് വന്നിട്ടുള്ളത് നമ്മുടെ സൗത്ത് വേ കസ്റ്റംസിലെ മിസ്റ്റർ ശ്രീരാജ് പിന്നെ പ്രിസൈസ് ഹോസ്പിറ്റൽ പക്ഷെ ജയറാം പിന്നെ നമ്മുടെ എസ് എസ് മഹേന്ദ്ര അവരൊക്കെയാണ് അവരുടെ അവരെല്ലാം ഞങ്ങളുടെ മെമ്പേഴ്സാണ് അപ്പം നിങ്ങൾ ഇവിടുത്തെ മെയിൻ ബിസിനസ് ഓണേഴ്സ് നോക്കിയാൽ അത് മിക്കവരും ബി എൻ ഐയുടെ മെമ്പേഴ്സ് തന്നെയായിരിക്കും